ആദിത്യനുദിച്ചിടുന്ന ദേശങ്ങളിലെല്ലാം യേശു അന്തമില്ലാത്തൊരു രാജ്യം സ്ഥാപിച്ചു വാഴുമെന്നേക്കും.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവവചനം കേട്ട് അനുസരിക്കുന്നവരെക്കുറിച്ച് ഭവനത്തിൻ്റെ പണിയുമായി താരതമ്യപ്പെടുത്തി കർത്താവ് പറഞ്ഞ ഒരു ഉപമയാണ് മത്തായി ഏഴ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഭവനത്തിന് ബലക്ഷയം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം ഉറപ്പുള്ളതായിരിക്കണം. പിസ കത്തീഡ്രലും മണിമാളികയും നിർമ്മിച്ചതിനെക്കുറിച്ച് ഒരു ചരിത്രമുണ്ട്. പിസയിലെ ആർച്ച് ബിഷപ്പായിരുന്ന ഉബാൾഡോയുടെ താൽപ്പര്യപ്രകാരം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലിൽ ആരംഭിച്ച് ആയിരത്തി മുന്നൂറ്റി അൻപതിൽ ആണ് അതിൻ്റെ പണി പൂർത്തീകരിക്കുന്നത്. യെരുശലേമിലെ കാൽവറി മലയിൽ നിന്നും അൻപത്തിരണ്ട് കപ്പലുകൾ നിറച്ച് കൊണ്ടുവന്ന മണ്ണ് നിരത്തി ശുദ്ധീകരിച്ചാണ് പണി നടത്തിയത്. പക്ഷേ അടിസ്ഥാനം പത്ത് അടി മാത്രം താഴ്ത്തി അത്ര ഉറപ്പില്ലാത്ത സ്ഥലത്താണ് ഇട്ടത്. നൂറ്റി എൺപത് അടി ഉയരവും എട്ട് നിലകൾ ഉള്ളതുമായ ഈ മനോഹര ശില്പം ഇപ്പോൾ പതിനെട്ട് ഡിഗ്രി ചരിഞ്ഞാണ് നിൽക്കുന്നത്. അത് പണിയിച്ചത് ആർച്ച് ബിഷപ്പ്, അടിയിൽ നിരത്തിയത് കാൽവറിയിൽ നിന്നും കൊണ്ടുവന്ന മണ്ണ്. പണി പൂർത്തീകരിച്ച് ബിഷപ്പിനാൽ ശുദ്ധീകരിക്കപ്പെട്ടത്. പക്ഷേ ചരിഞ്ഞുപോയി. കാരണം അടിസ്ഥാനത്തിന് ഉറപ്പില്ലായിരുന്നു. അടിസ്ഥാനം ഉറപ്പുള്ളതായിരിക്കണം, ദേവാലയത്തിൻ്റെ മാത്രമല്ല മനുഷ്യൻ്റെയും. ഈ ഉപമയിൽ കർത്താവ് പറയുന്നത് അടിസ്ഥാനം രണ്ടു വിധത്തിൽ ഇടാം, മണൽമേലും പാറമേലും. അടിസ്ഥാനം ഇട്ട് പണിയാം. മണൽമേൽ അടിസ്ഥാനം ഇടുന്നതിന് ആഴത്തിൽ കുഴിക്കേണ്ട ആവശ്യമില്ല. വലിയ ചിലവോ പ്രയത്നമോ അതിനാവശ്യമില്ല. വേഗം പണി തീർക്കാം. പണി പൂർത്തീകരിച്ച് ബ്ലെസ് ചെയ്ത ഈ ഭവനം വൻമഴയിൽ തകർന്ന് വീഴുന്നു. അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. ഇന്ന് അനേകരും എളുപ്പവഴിയിൽ കാര്യം നേടിയെടുക്കണമെന്ന് ചിന്തിക്കുന്നത്. പഠിക്കാതെ ജയിക്കണം, അതിന് കോപ്പിയടിക്കും. അധ്വാനിക്കാതെ ധനവാനാകണം, അതിന് കവർച്ചയോ അഴിമതിയോ ലഹരി വ്യാപാരമോ എന്തും ചെയ്യും. പുറംവാതിലിൽ കൂടി കൈക്കൂലി നൽകി ജോലി നേടിയെടുക്കും. ചെറിയ പ്രയത്നം കൊണ്ട് കാര്യം നേടിയെടുക്കാമെങ്കിൽ പിന്നെ എന്തിന് കഷ്ടപ്പെടണമെന്ന പലരും ചിന്തിക്കുന്നത്.
വിശ്വാസികളെന്ന് അഭിമാനിച്ച് ജീവിക്കുന്ന പലരും ഈ വിധത്തിൽ മുൻപോട്ട് പോകുന്നവർ തന്നെയാണ്. പള്ളിയിൽ പോകും, പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലും ആയിരിക്കും. എന്നാൽ ഭവനത്തിൽ പ്രാർത്ഥനയില്ല, എപ്പോഴും കലഹവും പിറുപിറുപ്പും. വചനത്തിന് ജീവിതത്തിൽ ഒരു പ്രാധാന്യവും നൽകില്ല. കാര്യസാധ്യം നേടി എടുക്കുന്നതിന് ഭക്തി ജീവിതത്തെ ഉപയോഗിക്കും. ഒരു ഉരുൾപൊട്ടൽ മതി, നേടിയതെല്ലാം ഒലിച്ചു പോകും എന്ന് ചിന്തിക്കാറേ ഇല്ല. ഇന്ന് നമ്മിൽ അനേകരും മണൽമേൽ അടിസ്ഥാനമിട്ട ബുദ്ധിശൂന്യനായ മനുഷ്യനെ പോലെയല്ലേ ജീവിതം നയിക്കുന്നത്. പാറമേൽ അടിസ്ഥാനമിടണമെങ്കിൽ അധ്വാനവും ചിലവും കൂടുതൽ ആണ്. പാറമേൽ അടിസ്ഥാനം ഇട്ട ഭവനത്തെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയില്ല. വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഉറപ്പുള്ളതായിരിക്കണം. യേശുക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനം ഇടണം. വചനമനുസരിച്ച് ജീവിക്കണം. അങ്ങനെയുള്ള ജീവിതങ്ങളുടെ മേൽ കഷ്ടതകളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്ത് തന്നെ വന്നുകൊള്ളട്ടെ, അവ അവയ്ക്കൊന്നും തന്നെ യേശുക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിപ്പാനായിട്ട് കഴിയില്ല. പാറമേൽ അടിസ്ഥാനമിട്ട ഭവനവും മണൽമേൽ അടിസ്ഥാനമിട്ട ഭവനവും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയുവാൻ കഴിയില്ല. വ്യത്യാസം അടിസ്ഥാനത്തിലാണ്. അടിസ്ഥാനം അദൃശ്യവും ആണ്. അദൃശ്യമായ അടിസ്ഥാനം എവിടെ ഉറപ്പിച്ചിരിക്കുന്നു എന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടുന്നത്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ക്രിസ്ത്യാനി ആകണമെങ്കിൽ അടിസ്ഥാനം ദൈവവചനത്തിൽ ഉറപ്പിച്ചതായിരിക്കണം. ദൈവവചനത്താൽ പണിയപ്പെടണം. ദൈവവചനം അനുസരിക്കണം. ദൈവവചനത്തിൽ അടിസ്ഥാനം ഉറപ്പിക്കാത്ത ഏവരുടെയും അവസ്ഥ പിസ കത്തീഡ്രൽ പോലെയായി തീരും. കർത്താവ് നമ്മോട് പറയുന്നത്, എൻ്റെ വചനത്തിൽ നിലനിൽക്ക. വചനത്തിൽ നിലനിൽക്കുന്നവരാണ് യഥാർത്ഥ സത്യം അറിയുന്നതും പാപ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതും. യോഹന്നാൻ എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം. ഇന്ന് കർത്താവ് നമ്മോട് പറയുന്നത്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. മത്തായി ഏഴിൻ്റെ ഇരുപത്തിയൊന്ന്. എപ്പോഴും കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. വചനം കേൾക്കണം, വചനം അനുസരിക്കണം, പിന്നെ കർത്താവിനെ വിളിക്കുകയും വേണം. വചനത്തിൽ അടിസ്ഥാനമിട്ടവർക്ക് മാത്രമേ യേശുവിനെ പൂർണ്ണമായി വിശ്വസിക്കുവാൻ കഴിയൂ.
യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഏത് ദുഷ്ടശക്തിയെയും വിജയിക്കുവാൻ കഴിയും. മാത്രമല്ല, നമ്മുടെ ആത്യന്ത പ്രതീക്ഷയായ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം പ്രാപിക്കുവാനായിട്ടും കഴിയും. മത്തായി ഏഴിൻ്റെ ഇരുപത്തിയൊന്ന്. അതുകൊണ്ട് വചനം പഠിക്കാം, വചനം അനുസരിക്കാം. അടിസ്ഥാനം യേശുക്രിസ്തുവിൽ മാത്രമായിരിക്കട്ടെ. കർത്താവേ, പാറമേൽ അടിസ്ഥാനമിട്ട ബുദ്ധിമാനായ മനുഷ്യനെ പോലെ ബുദ്ധിയോടെ പ്രവർത്തിപ്പാൻ നിന്റെ വചനത്തെ എൻ്റെ ഉള്ളിൽ നൽകണമേ. ആമേൻ.
നാനാദേശക്കാരെല്ലാരും തൻ സ്നേഹത്തിൻ സ്തുതി പാടും. പൈതങ്ങൾ കൂടെ ഘോഷിക്കും വിശേഷമാം തൻ നാമത്തെ. യാചനകൾ സ്തോത്രമെല്ലാം തന്നാമത്തിൽ ഉയർന്നിടും. നാനാജനം വണങ്ങിടും രാജാധിരാജൻ കർത്തനെ. വേദന ക്ലേശം പാപവും പോകുമശേഷം എന്നേക്കും. സ്വാതന്ത്ര്യം ഭാഗ്യം പൂർണ്ണത എല്ലാവർക്കും ലഭിച്ചിടും.